Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. തിരുവില്വാമല ഗോപിക ബസ് സ്റ്റോപ്പിന് സമീപം നഷ്ടപ്പെട്ടു പോയ ആധാരങ്ങളും മറ്റു രേഖകളും അടങ്ങുന്ന കവർ തിരിച്ചുകിട്ടി. CCVക്ക് അനുമോദനം. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് ആധാരങ്ങളും മറ്റു രേഖകളും അടങ്ങുന്ന കവർ തിരുവില്വാമല ഗോപിക ബസ് സ്റ്റോപ്പിന്റെ പരിസരത്ത് വെച്ച് നഷ്ടമായത്. കാറ്ററിംഗ് നടത്തുന്ന കോട്ടയം സ്വദേശിയായ PM നിയാസിന്റെ രേഖകളായിരുന്നു യാത്രക്കിടെ നഷ്ടപ്പെട്ടത്. നഷ്ടമായതറിഞ്ഞ ഉടനെ തന്നെ നിയാസ് ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുല്ലക്കലിനെ വിവരമറിയിക്കുകയായിരുന്നു. ആധാരവും രേഖകളും നഷ്ടപ്പെട്ടുവെന്ന അറിയിപ്പ് CCV ചാനലിൽ നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം അറിയിച്ചതിനനുസരിച്ച് അറിയിപ്പ് ചൊവ്വാഴ്ച വൈകിട്ട് CCV channel telecast ചെയ്യുകയുണ്ടായി. ആധാരങ്ങൾ നഷ്ടപ്പെട്ട ചാനൽ അറിയിപ്പ് പ്രചരിക്കവേ ഗോപിക ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഓട്ടോ ഡ്രൈവർ ബേബിക്ക് നഷ്ടപ്പെട്ട ആധാരങ്ങളും മറ്റും റോഡിൽ നിന്നും കണ്ടുകിട്ടുകയായിരുന്നു. ഗോപിക സ്റ്റോപ്പിൽ വെച്ച് തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ നഷ്ടപ്പെട്ട രേഖകളടങ്ങിയ കവർ ഉടമ നിയാസിന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുല്ലക്കലും PM നിയാസും CCV ചാനലിനും കൂടാതെ മറ്റുള്ളവർക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
നമസ്കാരം. നമുക്ക് ഇന്നലെ ഒരു ആധാരം നഷ്ടപ്പെട്ടു പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വാർഡിൽ തന്നെ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് അറിയിപ്പ് കൊടുത്തിരുന്നു CCയിൽ. അപ്പോൾ അത് പ്രകാരം ആ പ്രകാരം ആൾക്കാർ ശ്രദ്ധയിൽപ്പെട്ട ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധയിൽപ്പെട്ടതിൽ കൂടെ അതല്ല, അത് ഇന്നലെ വൈകുന്നേരം രാത്രി അപകാരമുണ്ട് അതിൽ കിട്ടാണ്ടിരുന്ന്. അതായത് ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മുടെ ഒരാളുടെ കയ്യിൽ നമ്മുടെ ബേബി എന്ന് പറയുന്ന നമ്മുടെ ഡ്രൈവർ, നമ്മുടെ അതുമല്ല നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വാർഡിൽ തന്നെ ഒരു പ്രവർത്തന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അദ്ദേഹം ഇന്നലെ വൈകുന്നേരം തന്നെ വിളിക്കാൻ പറ്റിയില്ല, ഇന്നാണ് എന്നെ വിളിച്ച് കിട്ടിയിട്ടുണ്ട് സംഗതി. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ പോലെ ഗോപിക സ്റ്റോപ്പിൻ്റെയും ഇതിനിടയിലായിരുന്നു, പരിസരത്തായിരുന്നു, അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ഓണർക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്.
CCV news, Thiruvilwamala.